Hi friends, ഏവർക്കും അടുത്തൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. Imaginary number I, value of I. Imaginary നമ്പറിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന സിമ്പലാണ് I. I എന്നത് റൂട്ട് മൈനസ് ഒന്നാണ്. റൂട്ട് മൈനസ് ഒന്ന് പ്ലസ് ടു ടെക്സ്റ്റ് ബുക്കിലാണ്, മാത്സിൻ്റെ പ്ലസ് ടു ടെക്സ്റ്റ് ബുക്കിലാണ് ഈ ഐ എന്ന് പറയുന്ന സിമ്പൽ നമ്മൾ പരിചയപ്പെടുന്നത്. അതായത് ഒരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ സോൾവ് ചെയ്യുന്ന സമയത്താണ് ഐയുടെ ഉപയോഗം വരുന്നത്. മെയിനായിട്ട് ഐ ഉപയോഗിക്കുന്നത് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ സോൾവ് ചെയ്യാനാണ്. അതായത് അതിൻ്റെ വിവേചകം b square minus 4ac greater than 0 ആണെങ്കിൽ രണ്ട് സൊല്യൂഷൻ ഉണ്ട്, ഈക്വൽ ടു 0 ആണെങ്കിൽ ഒരു സൊല്യൂഷൻ, ലെസ് ദാൻ 0 ആണെങ്കിൽ സൊല്യൂഷൻ ഇല്ല എന്നാണ് പഠിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സൊല്യൂഷൻ ഉണ്ട്. അവിടെയാണ് ഈ ഇമാജിനറി നമ്പർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതൊന്നും ആവശ്യമില്ല, അത്ര ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും പഠിക്കാനില്ല. പ്ലസ് ടു ലെവൽ എക്സാമിന് ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം, കുറച്ച് എക്സ്ട്രാ പോയിന്റ്സും. അഥവാ അത്തരത്തിലുള്ളൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ 3-4 ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഈ ഒരു ക്ലാസ് കണ്ടു കഴിയുന്നതോടുകൂടി ഞാൻ ഉറപ്പു തരുന്നു, നിങ്ങൾക്ക് ഐയുടെ ഏത് ക്വസ്റ്റ്യൻ വന്നാലും വളരെ എളുപ്പത്തിൽ ആൻസർ എഴുതാൻ പറ്റുമെന്ന്. അപ്പോൾ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസായി ചെയ്തു തുടങ്ങാം. ഫസ്റ്റ് നമ്മുടെ PYQ തന്നെ ചെയ്യാം. ഐ ഒരു ഇമാജിനറി നമ്പർ ആയാൽ I raise to ഒൻപതിൻ്റെ വില എത്രയാണ്? I raise to ഒൻപതിൻ്റെ വിലയാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഏത് പവർ വന്നാലും നിങ്ങൾ 4 കൊണ്ട് ഹരിക്കുക. 4 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് ശിഷ്ടം ഏതൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്? 0 വരാം, 1 വരാം, 2 വരാം, 3 വരാം, അല്ലേ? അപ്പോൾ ശിഷ്ടം 0 വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരം 1 ആയിരിക്കും. ശിഷ്ടം 1 വന്നിട്ടുണ്ടെങ്കിൽ ഐ ആയിരിക്കും. ശിഷ്ടം 2 വന്നിട്ടുണ്ടെങ്കിൽ മൈനസ് ഒന്നായിരിക്കും ആൻസർ. ശിഷ്ടം 3 വന്നിട്ടുണ്ടെങ്കിൽ മൈനസ് I. ഇത്രയും കാര്യങ്ങളൊന്ന് ബൈ ഹാർട്ട് ചെയ്ത് വെച്ചാൽ മതി. എത്ര വലിയ പവർ ആണെങ്കിലും നമുക്ക് വളരെ എളുപ്പത്തിൽ ആൻസർ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നമുക്ക് ഏതാണ് കണ്ടുപിടിക്കേണ്ടത്? I raise to 9 ആണല്ലേ? I raise to 9, 9, I raise to 9. അപ്പോൾ 9 ഹരിക്കണം 4 ചെയ്യുക. 9 ഹരിക്കണം 4, 2 4 8, 2 4 8. ശിഷ്ടം എത്രയാണ് വന്നത്? ശിഷ്ടം 1 വന്നു അല്ലേ? ശിഷ്ടം 1 വന്നിട്ടുണ്ടെങ്കിൽ ഉത്തരം എത്രയായിരിക്കും? ഉത്തരം ഐ ആയിരിക്കും. കഴിഞ്ഞു, ആൻസർ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ശിഷ്ടം എത്രയാണോ വരുന്നത് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള വാല്യൂ എടുത്ത് എഴുതുക. ശിഷ്ടം ഇവിടെ 1 ആണ്, അപ്പോൾ ആൻസർ I ആയിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഐ ഒരു ഇമാജിനറി നമ്പർ ആയാൽ I raise to പത്തിന്റെ വില, I raise to 10. അപ്പോൾ നമുക്ക് നോക്കണം അല്ലേ? 4 കൊണ്ടാണ് ഹരിക്കേണ്ടത്. 0 വന്നാൽ എന്താണ് എഴുതേണ്ടത്? 0 വന്നാൽ 1 എന്ന് എഴുതുക. ശിഷ്ടം 1 വന്നിട്ടുണ്ടെങ്കിൽ ഐ ആയിരിക്കും. ശിഷ്ടം 2 വന്നിട്ടുണ്ടെങ്കിൽ മൈനസ് ഒന്നായിരിക്കും. ശിഷ്ടം 3 വന്നിട്ടുണ്ടെങ്കിൽ മൈനസ് I ആയിരിക്കും. നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് I raise to പത്താണ് അല്ലേ? I raise to 10, I raise to 10. അപ്പോൾ 10-നെ ഏതുകൊണ്ട് ഹരിക്കുക? 10-നെ 4 കൊണ്ട് ഹരിക്കുക. 2 4 8. ശിഷ്ടം എത്രയാണ്? ശിഷ്ടം 2. 2 വരുമ്പോൾ അതിൻ്റെ ഉത്തരം എത്രയായിരിക്കും? മൈനസ് ഒന്നായിരിക്കും, മൈനസ് ഒന്ന്.
I raise to 35-ൻ്റെ വില, I raise to 35 എങ്ങനെ കണ്ടുപിടിക്കാം? 35 ഹരിക്കണം 4, എത്ര വരും? 8 4 32 അല്ലെ? 8 4 32. ശിഷ്ടം എത്രയാണ് വരുന്നത്? ശിഷ്ടം 3. 3 വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ആൻസർ എഴുതേണ്ടത്? 3 വന്നിട്ടുണ്ടെങ്കിൽ മൈനസ് I, 3 വന്നിട്ടുണ്ടെങ്കിൽ മൈനസ് I. അടുത്തത് I raise to 32, I raise to 32, 32 ഹരിക്കണം 4, 32 ഹരിക്കണം 4, 8 4 32, 8 4 32, ശിഷ്ടം 0 ആണ്. 0 ശിഷ്ടം വന്നിട്ടുണ്ടെങ്കിൽ ആൻസർ എത്രയായിരിക്കും വരിക? 1 ആയിരിക്കും വരിക. 0 ആണെങ്കിൽ 1. വാല്യൂസ് ഓർമ്മയുണ്ടല്ലോ. ശിഷ്ടം 0 വന്നിട്ടുണ്ടെങ്കിൽ 1, ശിഷ്ടം 1 വന്നിട്ടുണ്ടെങ്കിൽ ഐ, ശിഷ്ടം 2 വന്നിട്ടുണ്ടെങ്കിൽ മൈനസ് 1, ശിഷ്ടം 3 വന്നിട്ടുണ്ടെങ്കിൽ എത്രയാണ്? Minus I. അപ്പോൾ ഇവിടെ ഫസ്റ്റ് കേസിൽ 35, I raise to 35-ൻ്റെ കേസിൽ ശിഷ്ടം 3 ആണ്. അപ്പോൾ മൈനസ് I ആണ് ഉത്തരം വരുന്നത്, മൈനസ് I. I raise to 32-ൻ്റെ കേസിൽ ശിഷ്ടം 0 ആണ്. 0 വരുമ്പോൾ 1 ആണ് വരുന്നത്. അടുത്ത question 1 by I, 1 by I കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. 1 ബൈ ഐൻ്റെ വാല്യൂ ആണ് കണ്ടുപിടിക്കേണ്ടത്. 1 ബൈ. അപ്പോൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഡിനോമിനേറ്ററിൽ ഒരിക്കലും ഐൻ്റെ പവേഴ്സ് വെക്കില്ല കേട്ടോ, ഐൻ്റെ പവേഴ്സ് വെക്കില്ല. അപ്പോൾ 1 by I, 1 by I, ഐയെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഏതുകൊണ്ടാണ് ഗുണിക്കേണ്ടത്? ഐ കൊണ്ട് തന്നെ ഗുണിക്കുക. അതിന് മുന്നേ ഐ എന്ന് പറയുന്നത് ഐ ആണ് അല്ലെ? I power 1 I ആണ്. I സ്ക്വയറിന്റെ വാല്യൂ I square എന്ന് പറയുന്നത് മൈനസ് 1 ആയിരിക്കും. I square I into I minus I into I, I square ആണ്. ഐ സ്ക്വയറിന്റെ വാല്യൂ മൈനസ് 1. ഇനി I cube, I ക്യൂബിന്റെ വാല്യൂ എത്രയാണ്? മൈനസ് I ആയിരിക്കും, minus I. I raise to 4 വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും എത്ര തന്നെ വരും? I raise to 4, I raise to 4 എന്ന് പറയുന്നത് ഒന്നായിരിക്കും കേട്ടോ. I raise to 4 ഒന്നായിരിക്കും. അപ്പോൾ നമുക്കിവിടെ 1 ബൈ I ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ അംശത്തിലും ഛേദത്തിലും ഒരു ഐ കൊണ്ട് ഗുണിക്കുക. അതായത് ഛേദത്തിൽ ഒരു കാരണവശാലും ഇമാജിനറി നമ്പർ വെക്കൂല, അതിനെ നമുക്ക് മാറ്റണം അല്ലേ? അപ്പോൾ ഇവിടെ അംശത്തിൽ 1 ഗുണിക്കണം I, I വന്നു. I into I, I square ആണ്. I square എത്രയാണ്? മൈനസ് 1. I square minus 1. അപ്പോൾ ഇതിൻ്റെ ഉത്തരം എത്രയാണ്? Minus I, minus I. നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് 1 ബൈ I square ആണ് അല്ലേ? 1 ബൈ I square, I സ്ക്വയറിൻ്റെ വാല്യൂ മൈനസ് 1 ആണെന്നറിയാം. അതായത് 1 ബൈ മൈനസ് 1, 1 ബൈ മൈനസ് 1 മൈനസ് 1 ആയിരിക്കും, മൈനസ് 1. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. I raise to minus 9 ആണ്. അതായത് എ റേസ് ടു മൈനസ് എന്നിനെ നമുക്ക് എങ്ങനെ എഴുതാം? 1 by a raise to n എഴുതാം. അപ്പോൾ ഇവിടെ I raise to minus 9, I raise to minus 9-നെ 1 by I raise to 9 എഴുതാം. 1 by I raise to 9.
ഇനി നമുക്ക് വേണമെങ്കിൽ I raise to 9 simplify ചെയ്യാം അല്ലേ? ഏതുകൊണ്ട് ഹരിക്കുക? 4 കൊണ്ട് ഹരിക്കുക. 9നെ 4 കൊണ്ട് ഹരിച്ചാൽ എത്ര വരും? 2 4 8. ശിഷ്ടം എത്ര വരിക? ശിഷ്ടം 1. 1 വരുമ്പോൾ നമ്മൾ എന്താണ് എഴുതേണ്ടത്? ഐ ആണ് കൊടുക്കേണ്ടത് അല്ലേ? അപ്പൊ I raise to 9 പകരം നമുക്ക് എന്ത് കൊടുക്കാം? 1 ബൈ I എന്ന് കൊടുക്കാം. 1 ബൈ I. ഇനി ഡിനോമിനേറ്ററിൽ 1 ബൈ I ഒരിക്കലും വെക്കില്ല. അപ്പൊ അത് എന്ത് ചെയ്യുക? അംശത്തിലും ഛേദത്തിലും ഒരു ഐ കൊണ്ട് ഗുണിക്കുക. അംശത്തിലും ഛേദത്തിലും ഐ കൊണ്ട് ഗുണിക്കുക. അതായത് I by I square. I സ്ക്വയറിന്റെ വാല്യൂ നമുക്ക് എത്രയാണെന്നറിയാം? I square minus ഒന്നാണെന്നറിയാം. അപ്പൊ നമ്മുടെ ഉത്തരം I by minus 1. I by minus 1 this equal to minus I. Minus I ആയിരിക്കും ആൻസർ വരുന്നത്. അടുത്തത് I raise to minus 10. I raise to minus 10 എന്നത് 1 by I raise to 10 ആയിരിക്കും അല്ലെ? 1 by I raise to 10. അപ്പോൾ 4 കൊണ്ട് ഹരിക്കുക. 10 ഹരിക്കണം 4, 2 4 8, ശിഷ്ടം 2. അപ്പം നമുക്ക് എങ്ങനെ എഴുതാം? 1 by I square. 1 by I square. Remainder മാത്രം എടുത്ത് എഴുതിയാൽ മതി കേട്ടോ. 1 by I square, 1 by I square. I സ്ക്വയറിന്റെ വാല്യൂ എത്രയാണ്? I സ്ക്വയറിന്റെ വാല്യൂ മൈനസ് ഒന്നാണ്. 1 ബൈ മൈനസ് 1 that is equal to minus 1 എന്ന് വരും. മൈനസ് ഒന്നാണ് ആൻസർ വരുന്നത്. ഒമ്പതാമത്തെ question, I plus I square plus I cube plus I raise to 4. ഇങ്ങനെ അടുത്തടുത്ത 4 ടേം വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ആൻസർ എപ്പോഴും എത്രയായിരിക്കും? പൂജ്യമായിരിക്കും. പൂജ്യം. അതായത് I plus I square plus I cube plus I raise to 4 equal to 0 എന്ന് എഴുതാം. അടുത്തടുത്തുള്ള ടേം, അതായത് നമുക്കിവിടെ ഇപ്പോൾ I cube plus I raise to 4 plus I raise to 5 plus I raise to 6 എത്ര തന്നെയായിരിക്കും? പൂജ്യമായിരിക്കും. ജനറലായിട്ട് പറയുകയാണെങ്കിൽ I raise to n plus I raise to n plus 1 plus I raise to n plus 2 plus I raise to n plus 4 is equal to എത്രയാണെന്ന് എഴുതാം?
N plus 3.
പൂജ്യമാണ് എന്ന് എഴുതാം. പൂജ്യം ആയിരിക്കും. അടുത്തടുത്ത് വരുന്ന 4 സമ്മ് അതിൻ്റെ സീറോ, അതിൻ്റെ അടി ആഡ് ചെയ്താൽ അതിൻ്റെ ഉത്തരം പൂജ്യമായിരിക്കും. റൂട്ട് മൈനസ് 16 എത്രയാണ്? റൂട്ട് മൈനസ് പതിനാറിൻ്റെ വാല്യൂ ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ റൂട്ട് മൈനസ് 16, മൈനസ് പതിനാറിന് നമുക്ക് എങ്ങനെ എഴുതാം? റൂട്ട് മൈനസ് ഒന്ന് ഇൻറ്റു 16, റൂട്ട് മൈനസ് ഒന്ന് into 16 is equal to root minus ഒന്ന് ഇൻറ്റു റൂട്ട് 16. റൂട്ട് 16 എത്രയാണ്? നാലാണ്, 4. റൂട്ട് മൈനസ് വൺ ആണ് നമ്മുടെ ഐ. അപ്പോൾ 4 I, 4 I എന്ന് വരും. അപ്പോൾ root minus root 4 I എന്ന് പറയുന്നത് 4 ഐ ആയിരിക്കും കേട്ടോ, 4 ഐ. അടുത്തത് root minus 25, root minus 25 അതായത് മൈനസ് വൺ ഇൻറ്റു 25 എന്ന് എഴുതാം. Root minus one into root 25, root 25 5 ആണ്. Root minus one I that is equal to 5 I എന്ന് എഴുതാം, 5 ഐ.
റൂട്ട് മൈനസ് നാല് ഇൻറ്റു റൂട്ട് മൈനസ് 16 എത്രയാണ്? റൂട്ട് മൈനസ് നാല് ഇൻറ്റു റൂട്ട് മൈനസ് 16. ഓക്കെ, റൂട്ട് മൈനസ് നാലിനെ റൂട്ട് മൈനസ് വൺ ഇൻറ്റു ഫോർ എന്നെടുത്ത് എഴുതാം. അതുപോലെ റൂട്ട് മൈനസ് പതിനാറിനെ റൂട്ട് മൈനസ് വൺ ഇൻറ്റു 16 എന്നെടുത്ത് എഴുതാം. അതായത് root minus one into root four into root minus one into root 16. Root four 2 ആണ്, റൂട്ട് മൈനസ് വൺ അതൊന്ന് ശ്രദ്ധിക്കുക. അതായത് ഐ എന്ന് പറയുന്നത് റൂട്ട് മൈനസ് വൺ ആണ്. ഐൻ്റെ വാല്യൂ റൂട്ട് മൈനസ് വൺ ആയിരിക്കും, റൂട്ട് മൈനസ് വൺ. അപ്പോൾ നമുക്ക് ഇതിനെ റൂട്ട് മൈനസ് വണ്ണിനെ ഐ എന്ന് എഴുതാം. I root four 2 ആണ് ഇൻറ്റു I into root 16 4, അതായത് 8 into I square. I square, I സ്ക്വയറിൻ്റെ വാല്യൂ എത്രയാണ്? മൈനസ് വൺ. അതായത് ആൻസർ വരിക മൈനസ് 8. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, മൈനസ് 8. റൂട്ട് മൈനസ് ഇരുപത്തിയഞ്ച് ഇൻറ്റു റൂട്ട് മൈനസ് 16. റൂട്ട് മൈനസ് ഇരുപത്തിയഞ്ചിനെ റൂട്ട് മൈനസ് വൺ ഇൻറ്റു 25 ഇൻറ്റു റൂട്ട് മൈനസ് പതിനാറിനെ മൈനസ് വൺ ഇൻറ്റു 16, മൈനസ് വൺ ഇൻറ്റു 16. This equal to root minus one into root 25 into root minus one into root 16. Root 25 അഞ്ചാണ്, റൂട്ട് മൈനസ് വൺ, റൂട്ട് മൈനസ് വൺ അതായത് ഐയുടെ വാല്യൂ ആണ് റൂട്ട് മൈനസ് വൺ, ഐൻ്റെ വാല്യൂ ആണ് റൂട്ട് മൈനസ് വൺ. അപ്പോൾ നമുക്കിവിടെ റൂട്ട് മൈനസ് വൺ എങ്ങനെ എഴുതാം? റൂട്ട് മൈനസ് വൺ I ആണ്, റൂട്ട് 25 5 ഇൻറ്റു റൂട്ട് മൈനസ് വൺ വീണ്ടും ഐ വന്നു, റൂട്ട് 16 4, അതായത് നാലഞ്ച് ഇരുപത്, ഇരുപത് into I into I, I square, I square minus one ആണ്. ഉത്തരം എത്രയാണ് വരിക? I square minus one, അതായത് മൈനസ് ഇരുപത്, മൈനസ് ഇരുപതാണ് ആൻസർ വരുന്നത്. സമ്മിശ്ര സംഖ്യകൾ. സമ്മിശ്ര സംഖ്യകൾ എന്നത് എ പ്ലസ് I B ഫോമിൽ വരുന്ന സംഖ്യകളെയാണ് സമ്മിശ്ര സംഖ്യകൾ എന്ന് പറയുന്നത്. എ പ്ലസ് I B. ഇവിടെ ബി എന്നാൽ എന്താണ്? ബി എന്ന് പറയുന്നത് ഇമാജിനറി പാർട്ടാണ്, അതായത് സാങ്കല്പിക ഭാഗം. സാങ്കല്പിക ഭാഗം എ എന്ന് പറയുന്നത് എത്രയാണ്? എ എന്ന് പറയുന്നത് രേഖീയ ഭാഗം, രേഖീയ ഭാഗം എ പ്ലസ് I B. അതായത് ഇവിടെ 2 പ്ലസ് 3 I, 2 plus 3 ഐയുടെ രണ്ട് ഭാഗങ്ങൾ ഏതൊക്കെയാണ്? രേഖീയ ഭാഗം, രേഖീയ ഭാഗം എത്രയാണ്? രേഖീയ ഭാഗം 2, സാങ്കല്പിക ഭാഗം അടുത്തത് 3 മൈനസ് 2 I, 3 minus 2 I. അതായത് ഇവിടെ മൈനസ് ടു ആണ് എന്ത്? മൈനസ് ടു സാങ്കല്പിക ഭാഗം, 3 രേഖീയ ഭാഗം. സാങ്കല്പിക ഭാഗവും രേഖീയ ഭാഗവും.
തുക എത്രയാണ്? 2 plus 3i and 5 plus 2i. 2 plus 3i and 5 plus 2i. ഇവിടെ നമ്മൾ സെപ്പറേറ്റ് നമ്പേഴ്സ് ആഡ് ചെയ്യുക, ഐന്റെ കൂടെ വരുന്ന നമ്പേഴ്സും സെപ്പറേറ്റ് ആഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് 2 പ്ലസ് 5 ഉണ്ടല്ലേ, 2 പ്ലസ് 5 പ്ലസ് അടുത്തത് 3i plus 2i, 3i plus 2i is equal to 7 plus 5i, 7 plus 5i എന്നാണ് ആൻസർ വരുന്നത്. 7 plus 5i. അടുത്തത് 3 minus 3i and 7 plus I. Direct add ചെയ്യുക. 3 പ്ലസ് 7 10, മൈനസ് 3i plus I minus 2i, minus 2i എന്നാണ് ആൻസർ വരുന്നത്. അതായത് 10 മൈനസ് 2i, 10 minus 2i ആണ് ആൻസർ വരുന്നത്.